നമ്മൾ ഈ കാണുന്നത് മുഴുവൻ നമ്മളിപ്പോ പറഞ്ഞ ആ ഒരു വെറൈറ്റിയുടെ കുഞ്ഞുങ്ങളല്ലേ? ഗോൾഡ് ഫിഷ് ചെയ്യുന്നുണ്ട്.
ഗോൾഡ് ഫിഷ്, അതെ.
നമ്മളെവിടെയും എവിടെയും കാണാത്തൊരു വെറൈറ്റിയാണ്.
imported type gold fish ചെയ്യുന്നത്.
imported ആണ് അല്ലേ?
അതെ അതെ, ബ്രീഡിംഗ് ഉണ്ട് നമ്മൾ. ആ, ബ്രീഡിംഗ് ഉണ്ട്.
ബ്രീഡിംഗ് ഉണ്ട്. Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു ഫാം വിശേഷങ്ങളായിട്ടാണ് നിർത്തിയത്. ഞങ്ങൾ എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് നമ്മുടെ കോഴി ഫിഷ് ഫാമിൻ്റെ വീഡിയോ എടുക്കുന്നത്. കോഴിക്കാർപ്പ് imported ആയിട്ടുള്ള കോഴിക്കാർപ്പിൻ്റെ വീഡിയോസാണ് ഇന്നിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോണത്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാനുള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്ത് എവിടെയാ എന്താന്നൊക്കെ ഉള്ളത് നമ്മുടെ ഇതിൻ്റെ ഓണറായിട്ടുള്ള ഷഫീഖ പറഞ്ഞുതരും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ? അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ കൂടെ ഉള്ളത് ഷഫീഖയാണ്. ഹായ്. അപ്പോൾ ഷഫീഖ, നമ്മുടെ ഇത് എവിടെയാണ്, അതായത് കറക്റ്റ് എക്സാക്ട് പ്ലേസ് എവിടെയാണെന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കോ?
ആ, കറക്റ്റ് മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പെരിന്തൽമണ്ണ വളാഞ്ചേരി റൂട്ടിൽ കൊളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആ, അങ്ങാടിപ്പുറം കൊളത്തൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആളുകൾ അറിയാം.
ഓക്കെ ഓക്കെ, ഓൾറെഡി ലൊക്കേഷനിലും കാണാൻ പറ്റും അല്ലേ?
ആ, കാണാൻ പറ്റും.
PK koi farm എന്ന് അടിച്ചു കഴിഞ്ഞാൽ കാണാം.
നമ്മൾ PK koi farm എന്ന് പറഞ്ഞിട്ട് ആ, ഞാനൊരു 15 വർഷത്തോളമായി സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഏകദേശം എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട്?
ആ,
15 വർഷമായി. 15 വർഷം തന്നെ കോഴി ഫിഷ് തന്നെയാണോ?
കോയി ഫിഷാണ് സ്റ്റാർട്ടിങ് മുതലേ കോയി ഫിഷാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇവിടെ ഫുൾ imported ആണ് വരുന്നത്.
ആ, imported ആണ് എല്ലാം ചെയ്യുന്നത്.
ഓക്കെ, നമുക്കിവിടെ ബ്രീഡിങ്ങും ഉണ്ട്.
പിന്നെ നമ്മളിവിടെ ബ്രീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്രീഡിംഗ് ഉണ്ട്.
ഓക്കെ, ഇവിടെ എങ്ങനെ കൊറിയർ സംവിധാനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, നമ്മൾ all Kerala, all India ചെയ്യുന്നുണ്ട്.
All India courier അല്ലേ?
ആ, കാര്യമായിട്ട് ഹോൾസെയിലായിട്ടാണ് കൊറിയർ ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ?
ഓക്കെ, ശരി, ഓക്കെ.
നമുക്ക് എന്നാലേ നമുക്കിത് ഏകദേശം ഇതൊരു എത്ര വെറൈറ്റി ഉണ്ട് ഇതിപ്പോ?
ആ, ഇതിലുള്ളതാണോ?
ആ, അതിലുള്ളത് മൂന്നിപ്പോ വെറൈറ്റി ആണുള്ളത്.
ഇതിലുള്ളപ്പോൾ 3 വെറൈറ്റി കിടപ്പുണ്ട്. ആ
ഓക്കെ, നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ഒന്ന് പരിചയപ്പെടുത്തിയാലോ?
ആ, പറയാം. ഇതിൻ്റെ പേര് ഇത് കിക്കിയോ കുരിയോ എന്ന് പറയും. കിക്കിയോ കുരിയോ, ജപ്പാന്റെ പേരാണ് അത്.
കിക്കിയോ കുരു. ഓക്കെ
ആ വെറൈറ്റി വരുന്നതിനാണ് ഇതും
ഓക്കെ, ആ കാണുന്നത് രണ്ട് കളർ ചേഞ്ച് ആണെങ്കിൽ കൂടി രണ്ടും സെയിം തന്നെയാ അല്ലേ?
സെയിം സെയിം ഇതാണ്, സെയിം പാറ്റേൺ വ്യത്യാസമുണ്ട്.
പാറ്റേൺ വ്യത്യാസം ഉണ്ടാവും, രണ്ടും മെയിലാണ്.
ഇത് രണ്ടും മെയിലാണ്. ആ, പിന്നെ ഇത് വരുന്നത് സാങ്കെ എന്ന് പറയും.
ഓക്കെ, സ്റ്റാങ്കെ സാങ്കെ.
സാങ്കെ സാങ്കെ. ആ
ഓക്കെ, ഇത് നല്ലൊരു കളർ പാറ്റേൺ അല്ലേ?
ആ, Red white black.
Red white black വരുന്നത്.
ആ, ഇത് പിന്നെ ഇത് മെയിലാണ്.
ശരി, ഇതും എങ്ങനെയാ? അതിപ്പോ പിടിച്ചേതാ? മെയിലാ അല്ലേ? ഓക്കെ,
ഇത് മസ്തുബ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
മസ്തുബ.
ആ, ജിൻഡൽ മസ്തുബ എന്ന് പറയും. ഇതിൻ്റെ ഒരു ഗോൾഡ് ഇതുണ്ട് മുകളിൽ കൂടെ.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ. ഒരു അതും മെയിൽ തന്നെയാണോ?
അത് അല്ല, ഇത് മെയിലാണ്. ഇതെല്ലാം മെയിലാണ് കിടപ്പുള്ളത്, മെയിൽ തന്നെ.
ഓക്കെ, കാണുന്നത് മുഴുവൻ മെയിൽ തന്നെയാ അല്ലേ?
ആ,
ഇത് ഏകദേശം എത്ര ഇത് വരുന്നുണ്ട് വലിപ്പം ഏകദേശം ഒരു?
ഇത് നമ്മളെ വെള്ളത്തിൽ ഇത് വരുന്നത് ഇപ്പോൾ 1.5 അടി സൈസ് ആയിട്ടുണ്ട്.
ഓക്കെ.
നമ്മളെ വെള്ളത്തിൽ ഒരു 2 ഫീറ്റ് വരെ സൈസ് വരുന്നുള്ളൂ. ആ
സൈസ് വരുന്നുള്ളൂ. ഓക്കെ, അത് മാക്സിമം അത്രയാണ് സൈസ് വരുന്നത്.
ആ മാക്സിമം വരുന്നത്.
ഓക്കെ, അത് ഓരോ വെള്ളത്തിന്റെ ഇതിലാണോ?
വെള്ളത്തിൻ്റെ ആ നമ്മളല്ല, നമ്മളെ ഇന്ത്യൻ വാട്ടറിൽ ഏകദേശം നമുക്ക് ആ ഇതേ കിട്ടുന്നുള്ളൂ.
ഇന്ത്യൻ വാട്ടറിൽ ഇങ്ങനെ തന്നെ വരുന്നുള്ളൂ അല്ലേ? ശരി, ഇതിൽ മെയിലിനാണോ കുറച്ച് വലിപ്പം കൂടുതൽ? എങ്ങനെയാ?
അല്ല അല്ല, ഫീമെയിലാണ് കുറച്ച് ബൾക്കായിട്ട് വരിക. ആ
ബൾക്കായിട്ടുള്ളത്. ഇതിപ്പം ഇപ്പൊ നമുക്ക് നല്ല
ഇത് നമ്മളെ ബ്രൂഡിൽ വരുന്നതായിരുന്നു. ഇതിന്റെ ഫീമെയിൽ നമ്മൾ സെയിലാക്കിയതാണ്. ആ ആ
സെയിലാക്കിയതല്ലേ? നമുക്ക് ഫീമെയിലിനെ കാണിച്ചു കൊടുക്കാൻ ഏതെങ്കിലും ഉണ്ടോ?
ആ ഫീമെയിൽ ഉണ്ട്, നമുക്ക് എടുക്കാം.
ഓക്കെ, നമുക്ക് എന്നാലും ഒന്ന് ഫീമെയിലെ കണ്ടു വന്നാലോ? നമ്മളിപ്പോ കാണിച്ച മെയിലിന്റെ സെയിം വെറൈറ്റി തന്നെ ഫീമെയിലാണ് ഇപ്പൊ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഫീമെയിൽ, ഇതിൽ ഫീമെയിലും മെയിലും ഉണ്ട് കേട്ടോ.
ഫീമെയിലും മെയിലും ഉണ്ട്.
രണ്ടുണ്ട്. ആ
ഓക്കെ, നമ്മളിപ്പോ കാണിച്ച വെറൈറ്റിയിലുള്ളത് തന്നെയാണോ ഈ?
അതെ, ഉള്ളത് തന്നെയാണിത്.
ഓക്കെ,
അതെന്താ വെച്ചാൽ അതിൽ ചെറിയ സൈസാണിത്.
ചെറിയ സൈസാണ് അല്ലേ?
ആ
ശരി, നമുക്ക് എന്നാലും ഓരോന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ?
ഇതെല്ലാം ആ കിക്കിയോക്കുരി വെറൈറ്റിയിൽ വരുന്നത് തന്നെയാണ്.
അതിൽ വരുന്നാലേ
ആ ഇതിൽ ഗോൾഡ്, അതിൽ ഗോൾഡൻ വരുന്നതാണിത്.
പാറ്റേൺ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ആ ആ പാറ്റേൺ കളറെല്ലാം വ്യത്യാസമുണ്ട്.
ഓക്കെ, ഫീമെയിലാ അല്ലേ?
ഇത് ഫീമെയിലാണ്. ആ ഒന്ന് ഇവരെ വെന്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ശരി, നമുക്ക് എങ്ങനെയാ അത് മനസ്സിലാവുക? അതിന്റെ സൈഡ്, അതായത് അടിഭാഗമാണോ?
ആ അടിഭാഗം വെന്റ് നോക്കിക്കഴിഞ്ഞാൽ കോൺ ടൈപ്പ് ആണെങ്കിൽ ഇത് കോൺ ടൈപ്പ് ആണെങ്കിൽ അത് മെയിലാണ്.
ആ, മെയിലാണ്.
ആ
അത് ഫീമെയിൽ ആണെങ്കിലോ?
ഫീമെയിൽ ആണെങ്കിൽ റൗണ്ട് ടൈപ്പ് ആയിട്ടാണ് വരിക.
റൗണ്ട് ടൈപ്പ്. ഇപ്പൊ പിടിച്ചിരിക്കുന്ന ഏതാ?
ഇത് ഫീമെയിലാണ്. പിന്നെ അതുപോലെ അത് ചില ആളുകൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല.
ഫീമെയിൽ ആണ് അല്ലേ? ആ ഹാ
പിന്നെ അതിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ മുകൾ ഭാഗം, ഈ ഭാഗത്ത് തൊട്ട് കഴിഞ്ഞാൽ റഫ് ആണെങ്കിൽ അത് മെയിലാണ്.
ആ ഓ,
ഇതിപ്പോൾ ഇതാണ് നല്ല മിനുസാണ്, ഇത് ഫീമെയിലാണ്.
മിനിസാണ്, ഫീമെയിൽ ആണ് അല്ലേ?
ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് തന്നെ തൊട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാൻ കഴിയും. ഇതിൻ്റെ
ആ
ഒരു റഫായിട്ടുണ്ടോ, ഇത് മെയിലാണ്.
കുറച്ച് റഫായിട്ടാണ്, മെയിലാണ് അല്ലേ?
ആ ആ
ഓഹോ, അപ്പൊ അങ്ങനെയാണ് നമ്മളിപ്പോ ഒരു മെയിലിനെ ഫീമെയിലിനെ മനസ്സിലാക്കുക അല്ലേ?
ഫീമെയിലും അല്ലാതെ പിന്നെ മനസ്സിലാക്കാൻ കുറേ മെത്തേഡ് ഉണ്ട്. വെന്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെയിലിൻ്റെ ആണെങ്കിൽ വൈറ്റ് മെൽറ്റ് വരും, ഫീമെയിൽ ആണെങ്കിൽ ഒന്നും വരില്ല.
ഓ ഓ, ഒന്നും വരൂല.
അങ്ങനെ മനസ്സിലാക്കാം.
ശരി, നമ്മളിപ്പോ ഇത് എത്ര സൈസ് മുതൽ അവിടെ ഇപ്പൊ കൊടുക്കുന്നത്?
നമ്മളെ കയ്യിൽ ഇപ്പോൾ 3 ഇഞ്ച് മുതലൊക്കെ ഉണ്ട്.
3 ഇഞ്ച് മുതൽ കൊടുക്കുന്നു.
3 ഇഞ്ച് 4 ഇഞ്ച് ഉണ്ട്. പിന്നെ ഉള്ളത് 10 to 12 inch അങ്ങോട്ട് മുകൾക്കാണ്.
ശരി, നമ്മളിപ്പോ റീറ്റെയിൽ പ്രൈസ് ഒക്കെ ആണെങ്കിൽ നമ്മളിപ്പോ 1-2 പീസൊക്കെ എടുക്കുമല്ലോ.
ആ
അങ്ങനെ എടുക്കുന്ന സമയത്ത് ശരിക്കും ഇപ്പൊ 3 ഇഞ്ച് വരെ മുതലുള്ളതൊക്കെ എന്താ റേറ്റ് വരുന്നത് ശരിക്കും?
നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 250 ആണ് റേറ്റ് വരുന്നത്.
250.
250 മുതൽക്ക് ഏകദേശം 35K വരെയുള്ള നമ്മളെ പോണ്ടിൽ കിടപ്പുണ്ട്.
ഓക്കെ, ഇത് ഫുള്ളി അതായത് എന്താ പറയാ ഇതാണ്, അതായത് ഫുള്ളി imported ആയിട്ടുള്ള Thailand imported ജപ്പാൻ
ആ Thailand imported, Indonesia, Japan. ഇനി സർട്ടിഫൈഡ് ഫിഷ് ആണെങ്കിൽ നമ്മൾ ഓർഡർ അനുസരിച്ച് ഇറക്കി കൊടുക്കുന്നുണ്ട്.
സർട്ടിഫൈഡ് ഫിഷും നമ്മൾ ഇറക്കി കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഓർഡർ അനുസരിച്ച്. ആ
ശരി, ഓക്കെ. ഇതിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 3 ഫീമെയിലും 3-4 ഫീമെയിലും ബാക്കി ഒരു മെയിലും ഉണ്ട്.
2 മെയിലുണ്ട്, ബാക്കിയെല്ലാം ഫീമെയിലാണ്.
2 മെയിലും ബാക്കിയൊക്കെ ഫീമെയിൽ. ഇത് കുറച്ച് ഇനിയും വലുതാവല്ലേ?
ആ ഇത് വലുതാണ്, സൈസ് ആവുന്നുണ്ട്.
സൈസ് ആവാണ്ട് അല്ലേ?
ആ
ശരി, ഓക്കെ. നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
അതെ, ഇത് ഉസ്തുരി വെറൈറ്റിയാണ്.
ഇത് ഏതാ വെറൈറ്റി? ഉസ്തുരി.
ഉസ്തുരി എന്ന് പറയും. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നത് ഷിറോ ഉസ്തുരി എന്ന് പറയും.
ഓക്കെ, ആ സിറോസ്തുരി.
ആ ഈ ഷിറോ ഉസ്തുരി ജിൻഡർ എന്ന് പറഞ്ഞ വെറൈറ്റി വരുന്നത്. സിൽവർ ഇത് വേണ്ട മുകളിലൂടെ.
ആ ഹാ ഹാ, സീറോ പാറ്റേൺ വരുന്നത്.
ആ, ഉസ്തുരി പാറ്റേണിൽ ഷിറോ ഉസ്തുരി എന്ന് പറയും.
ഓക്കെ ഓക്കെ. സീറോ സ്റ്റോറി.
പിന്നെ ഈ റെഡ് ആൻഡ് ബ്ലാക്ക് വരുന്നത്, ഇത് പ്യൂർ റെഡ് ആൻഡ് ബ്ലാക്ക് ആയിട്ട് വരും സൈസ് ആവുന്നതനുസരിച്ച്.
ആ ഓക്കെ, കുറച്ചുകൂടി വലിപ്പം വരുന്ന സമയത്ത്.
പിന്നെ വലിപ്പം, ഇത് വലിപ്പം വരുന്നതിനനുസരിച്ചുള്ള നമ്മൾ നല്ല ക്വാളിറ്റി ഫുഡ് കൊടുത്താൽ മാത്രമേ ഉള്ളൂ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, ശരി.
നമ്മളിവിടെ ലോക്കൽ ഫീഡാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കളർ ഉണ്ടാവുള്ളൂ. ഷിറോ ഇത് പറഞ്ഞാൽ ഹൈ ഉസ്തുരി എന്ന് പറയും.
ഹൈ ഉസ്തുരി.
ആ, ഇത് ഷിറോ ഉസ്തുരി, ഇത് ഹൈ ഉസ്തുരി.
ഓക്കെ, ഇത് എന്താ പറയുക, ഇതില് ഫീമെയിൽ ഉണ്ടോ? ഫീമെയിൽ മെയിലൊക്കെ ആയിട്ടുണ്ടോ?
ആ, ഇതിൽ രണ്ട് ഫീമെയിൽ ഉണ്ട്, ബാക്കിയെല്ലാം മെയിലാണ്. ഇത് ഫീമെയിലാണ്, അതുപോലെ ഇതും ഫീമെയിലാണ്, ബാക്കിയെല്ലാം മെയിലാണ്.
ശരി, ഓക്കെ, ബാക്കിയൊക്കെ മെയിലാണല്ലേ. ശരി, ഇതും ഇനിയും വലുതാവില്ലേ ഇനി?
ആ, ഇതെല്ലാം സൈസ് ആവും. ഇത് ഏകദേശം 10 തൊട്ട് 12 ഇഞ്ച് സൈസിൽ വരുന്നതാണ്.
ഓക്കെ ഓക്കെ. നമ്മൾ ഈ കാണുന്ന വെറൈറ്റി നമുക്ക് പരിചയപ്പെടാം. ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് രണ്ട് വെറൈറ്റി ഉണ്ട്.
ആ,
ഇത് അസാഗി എന്ന് പറയും.
അസാഗി.
ആ, മുകളിലൊരു ഗ്രേ കളറായിട്ട് അടിയിൽ കൂടെയൊക്കെയാണ് റെഡ് വരിക.
ആ, അടിയിൽ കൂടെ റെഡ് വരും അല്ലേ?
ആ ആ, ഇത് മെയിലും ഫീമെയിലും ആണ്, നമ്മളെ ബ്രൂഡാണിത്.
ഓക്കെ ഓക്കെ, ബ്രൂഡാ അല്ലേ?
ആ, ഇത് പിന്നെ ഷുഷായി എന്ന് പറയും.
സുഷായി.
ഷുഷായി, അതെ അതെ.
ഓക്കെ, അങ്ങനെ നമ്മൾ മനസ്സിലാക്കുക.
ഇതും അതേമാതിരി തന്നെയാണ്. ഇതും അതേ, ഇത് സ്കെയിലില്ല.
അങ്ങനെ
ഇത് കണ്ടോ, ഇതിന്റെ മേത്ത് സ്കെയിലുണ്ട്. ഇതിന്റെ ഈ ടോപ്പിൽ മാത്രമേ സ്കെയിൽ വരുള്ളൂ.
ഓ ഓ ഓ, ടോപ്പിൽ മാത്രമേ വരുള്ളൂ അല്ലേ?
ആ, അതെ അതെ.
ശരി.
ഇതും അതിൽ വരുന്ന തന്നെയാണ്, ഷുഷായിൽ വരുന്ന തന്നെയാണ്.
ഓ, അതിൽ വരുന്ന വേറൊരു കളർ പാറ്റേൺ ആണോ?
ആ, കളർ പാറ്റേൺ ആണ്,
ശരി, അതിൽ എന്താ പറയുക, റെഡ് ഇങ്ങനെ കട്ട പോലെ ഇങ്ങനെ വരും അല്ലേ?
കട്ട പോലെ. അതെ അതെ. ഇത് രണ്ടും മെയിലാണ്. ഇതൊരു മെയിലും ഇത് ഫീമെയിലും ആണ്.
ഇത് ഫീമെയിൽ ആണല്ലേ?
ആ, അതെ അതെ.
ശരി, ഇതും സെയിം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചെക്കിലേൻ്റെതോ അല്ല അടിഭാഗത്തുള്ളതോ.
ആ, അല്ല, ഇത് ഇത് പെയർ ഇതാക്കുന്നത് അതുപോലെ തന്നെയാണ്.
ഓക്കെ, അതുപോലെ തന്നെയാ അല്ലേ? ശരി, നമുക്കെന്നാൽ അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓക്കെ ഓക്കെ.
നമുക്കെന്നാൽ ഇതിലുള്ള വെറൈറ്റി പരിചയപ്പെടാം.
അതെ, ഇതിൽ കുറച്ച് കൂടുതൽ വെറൈറ്റീസ് ഉണ്ട്.
കൂടുതലുണ്ട് അല്ലേ? ഓക്കെ,
എപ്പോഴും ടോപ്പായി നിൽക്കുന്ന സാധനമാണ് ഈ റെഡ് വൈറ്റ് വരുന്നത്.
റെഡ് വൈറ്റ് ഏതാണ്?
കൊഹാക്കു എന്ന് പറയും. കൊഹാക്കു.
കൊഹാക്കു.
ആ, റെഡ് ആൻഡ് വൈറ്റ് ആണ് എപ്പോഴും.
ഓക്കെ.
അത് അതിൽ ജിൻഡറിന് വരുന്ന ടൈപ്പാണ്. ഇതിന്റെ ചെറുതാളുണ്ട്, നമുക്ക് കാണാം, കൂടുതലായിട്ട് കാണാം.
ഓ, അതിലും ഓ നല്ല കളർ പാറ്റേൺ വരുന്ന വെറൈറ്റി അല്ലേ?
ആ, റെഡ് ആൻഡ് വൈറ്റ് ആണ് എപ്പോഴും നമുക്ക് മൂവിങ് വരുന്ന സാധനം.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഇത് ബിനിഗോയ് എന്ന് പറയും. ബെനിഗോയ്.
ബെനിഗോയ്.
ആ, അതെ അതെ. ഓറഞ്ചാണ് വരുന്നത്.
ഓറഞ്ച് ആണല്ലേ അതിന്റെ കളർ വരുന്നത്?
ഓറഞ്ചാണ്. അതെ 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 അതെ.
ശരി, ഒരു ഷൈനിങ് വരുന്നുണ്ട് അല്ലേ?
ഷൈനിങ് വരുന്നുണ്ട്. ജിൻഡറിന് വരുന്ന അതാണ് ഷൈനിങ്. ഇത് പിന്നെ കൊഹാക്കു തന്നെ ടാൻജോ എന്ന് പറയും.
ഓ ഓക്കെ.
ഹെഡിൽ മാത്രം റൗണ്ട് വരുന്ന ടാൻജോ.
ഓ, ടാൻജോ, അതായത് ഹെഡിൽ മാത്രമേ അതിന്റെ കളർ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ വൈറ്റ് ആയിരിക്കും.
അതെ അതെ. ഇത് കളർ ഉണ്ടാവുള്ളൂ. ആ, അതെ അതെ അതെ. ബാക്കിയൊക്കെ വൈറ്റ് ആയിരിക്കും.
ഓക്കെ,
പിന്നെ വരുന്നത് ഷോവയാണ്.
ഷോവ.
ഷോവ.
ഓക്കെ,
ഇത് മൂന്ന് കളറാണ് വരിക, റെഡ്, ബ്ലാക്ക്, വൈറ്റ്.
ഒരു ഷോ തന്നെയല്ലേ, കാണാൻ നല്ല രസമുണ്ട്.
അതെ അതെ അതെ. അതിൽ വരുന്ന തന്നെയാണ് ഇത്. ഇതൊന്ന് ഫീമെയിലും ഒന്ന് മെയിലും ആണ്. ഇത് ഏകദേശം എഗ്ഗ് ലോഡായിട്ടുണ്ട്.
ഓ, നമുക്കിവിടെ എന്താ പറയാ, ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്, അതായത് ഇപ്പം ഒരു പെയർ വേണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ ആ ആ, നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ ഫസ്റ്റ് ബ്രീഡിങ് ഇവിടെ കഴിച്ചിട്ടും കൊടുക്കും, അല്ല പെയറാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കും.
കൊടുക്കാൻ പറ്റുമോ?
രണ്ട് മെയിലും ഫീമെയിലും.
സെറ്റ് ചെയ്തിട്ട് കൊടുക്കും. അതിനെങ്ങനെയാ റേറ്റിന് വ്യത്യാസം ഉണ്ടാവില്ലേ?
ഇല്ലല്ല, നമ്മൾ ഈ സാധാ പീസ് റേറ്റ് വാങ്ങുന്ന തന്നെ അതിന് വരുള്ളൂ, അല്ലാതെ സെപ്പറേറ്റ് ഇല്ലല്ല, വേറെ ഇതൊന്നുമില്ല.
സെയിം റേറ്റേ ഉള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ശരി, നമുക്ക് എത്ര സൈസിലുള്ള എന്താ പറയാ ഫിഷുകളാണ് ശരിക്കും ഈ ബ്രീഡിങ്ങിന് ശരിക്കും വരും?
ബ്രീഡിങ്ങിന് 10 ഇഞ്ച് സൈസ് മുതൽക്ക് നമുക്ക് കൊടുക്കാം.
10 ഇഞ്ച് സൈസ് മുതൽ.
അത് സർട്ടിഫൈഡ് ഉള്ള ഫിഷാണെങ്കിൽ നമുക്ക് അത് ഒരിക്കലും ബ്രീഡ് ചെയ്യിക്കാൻ കഴിയില്ല.
ഇല്ല.
ഇല്ല ഇല്ല, അത് ബ്രീഡ് ആവില്ല.
ഓ ശരി, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലേ?
അങ്ങനെ പ്രശ്നമുണ്ട്.
ശരി, ഓക്കെ. നമുക്ക് എന്താ വെച്ചാൽ ഈ ബ്രീഡിങ്ങിന് എന്തെങ്കിലും ക്രൈറ്റീരിയകളുണ്ടോ?
അതായത് ഇന്ന ഇതിലിടണം, ഇന്ന പോണ്ടിലിടണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബ്രീഡിങ്ങിന് അല്ല, ഏകദേശം ഒരു എന്താ പറയുക, ഒരു 3 ഫീറ്റ് ഇത് നീളമുള്ള, ആ 3 ഫീറ്റ് നീളം, ഒരു 2 അടി ഹൈറ്റ്, അതിലൊരു 1.5 അടി വെള്ളം നിറച്ചിട്ട് അതിലിട്ട് കഴിഞ്ഞാൽ ബ്രീഡാവും.
നിങ്ങളുള്ള. ശരി. ഇത് ചില ആൾക്കാർ പറയുന്ന കേൾക്കാം അതിന് കുറച്ച് ഡാർക്ക് വേണം, അതായത് കുറച്ച് ഇരുണ്ടത് വേണം, അങ്ങനെയൊന്നുമില്ല അല്ലേ?
അല്ല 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 അല്ല, അങ്ങനൊന്നുമില്ല. ഇല്ല ഇല്ല, നമ്മൾ പുറത്ത് ടാങ്ക് ഞാൻ കാണിച്ചു തരാം, അവിടെ ഇട്ടിട്ടാണ് നമ്മൾ ബ്രീഡ് ചെയ്യിക്കല്ലേ.
അതെന്തായാലും ബ്രീഡ് ചെയ്യാനുള്ള. ഓ ഓക്കെ, നമുക്കെന്നാല് അടുത്ത വെറൈറ്റിയിലേക്ക് പോയാലോ?
Okay okay.
നമ്മൾ ഈ കണ്ട, അതായത് കുറെ വലിയ ഇതിനൊക്കെ കണ്ടു, അതിന്റെ കുഞ്ഞുങ്ങളല്ലേ കാണുന്നത്?
ആ, അതിൻ്റെ ചെറുത്, അതിലില്ലാത്ത വെറൈറ്റീസ് എല്ലാതും ഉണ്ട് ഇതിൽ. ആ ആ,
എല്ലാതും ഉണ്ട് അല്ലേ? ഇത് എത്ര സൈസ് വരുന്നത്?
ഇത് 5 ഇഞ്ച് സൈസ് വരുന്നത്.
5 ഇഞ്ച് സൈസിൽ വരുന്നതാണ്.
ആ,
ഇതിലിപ്പോ നമുക്ക് ഇല്ലാത്ത വെറൈറ്റി ഒന്ന് രണ്ടെണ്ണം പരിചയപ്പെടുത്തിയാലോ? ആ കാണിച്ച വലുതില്
ഇത് ഇത് ഈ എല്ലാം വരുന്നത് യമാ ബുക്കി ഓഗോൺ എന്ന് പറയും.
യമ ഉക്കൂൺ ഓഗോൺ ബുക്കി ഓഗോൺ.
യമാ ബുക്കി ഓഗോൺ, യമാ ബുക്കി ഓഗോൺ. ആ അതെ അതെ, ആ വരുന്നതാണിത്.
ഓക്കെ ഓക്കെ,
അതിൻ്റെ ബട്ടർഫ്ലൈ ടൈപ്പാണ് ഈ വരുന്നത്.
ആ ഒരു ചിറക് പോലെ
അതെ അതെ, ചിറക് വരുന്നത്. ഇത് വലുതായി കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ.
നല്ല രസമല്ലേ?
ആ, പിന്നെ ബെക്കോ എന്ന് പറയും.
ശരി. ഡെക്കോ.
ആ, നമ്മൾ ഷിറോസിൽ കണ്ടില്ലേ, അതിൻ്റെ വേറെ വെറൈറ്റി വരുന്നതാണ് ബെക്കോ എന്ന് വരുന്നത്.
ആ ഹാ ഹാ, ഡെക്കോ
ആ, പിന്നെ ഇത് മസ്തുബൻ്റെ ഒരു വെറൈറ്റിയാണ്, ഒരു കളറാണ്, സിൽവർ ആയിട്ട് വരുന്നത്, ഫുള്ള് സിൽവർ, അതായത് ഫുള്ള് സിൽവർ യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്.
ഫുള്ള് സിൽവർ ആണോ? അങ്ങനെയാ? അതിന്റെ മുകളിൽ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്.
യെല്ലോ ഇത് കളർ കയറുകയാണെങ്കിൽ ഇതിൻ്റെ പേര് കുജാക്കു എന്നാവും.
കുജാക്കോ.
ആ, ഓരോന്നിനും ഓരോ ഇത് വരുന്നുണ്ട്.
അത് ഓരോന്നും നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല അല്ലേ?
അതെ അതെ, ഇത് കണ്ടോ, ഇതാണ് മസ്തുബേണ്.
മസ്കുബ.
അതെ അതെ,
ഓക്കെ, അതില് വേറെ യെല്ലോയിഷ് കളറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കൊണ്ട്.
ഇല്ല ഇല്ല, ഒന്നുമില്ല, സിൽവർ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
പിന്നെ വരുന്നത് റെഡ് ആൻഡ് വൈറ്റ് കൊഹാക്കു പറഞ്ഞില്ലേ, ഇതെല്ലാം അതിൽ വരുന്നതാണ് കൊഹാക്കു.
കൊഹാക്കു. ശരി. നമ്മളിപ്പോ എന്താ പറയാ, ഇതിപ്പോ 5 ഇഞ്ച് സൈസ് 3 ഇഞ്ച് മുതൽ തുടങ്ങുന്നുണ്ട് പറഞ്ഞല്ലോ.
അതെ അതെ,
നമ്മളിപ്പോ നോർമലി ഒരു 5 ഇഞ്ച് സൈസിലൊക്കെ നമ്മളിപ്പോ കൊറിയർ അയക്കുന്ന സമയത്ത് എത്ര പീസാണ് നമ്മൾ മിനിമം?
നമ്മൾ മിനിമം 10 പീസാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുക ഹോൾസെയിൽ.
ഹോൾസെയിൽ ആണ് മിനിമം 10 പീസ് ചെയ്യണം.
അതെ അതെ, അതിന് താഴെ വേണമെങ്കിൽ നമ്മൾ ഇവിടെ വന്നെടുക്കണം.
ശരി, നമ്മൾ വന്നെടുക്കാം, ഹോൾസെയിൽ റേറ്റ് തന്നെ കൊണ്ടുപോകാം.
ആ, അത് ഹോൾസെയിൽ റേറ്റിന് തന്നെ കൊണ്ടുപോകാം. ആ,
അതിന്റെ റേറ്റ് കാര്യങ്ങൾ നമ്മളിവിടെ പറയണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ അവർ അതിപ്പോ നോക്കിയിട്ട് എങ്ങനെയാന്നുള്ളത് നോക്കിയിട്ട് പറയാം.
അല്ല, അതെല്ലാം ഓരോ മോഹവിലായിട്ടാണ് വരിക. ആ,
നമുക്കെന്നാൽ ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് 3 ഇഞ്ച് സൈസ് കണ്ടാലോ?
ഓക്കെ,
അത് കൂടാതെ നമുക്കിപ്പോ ഈ ഒരു സൈസിൽ നമുക്ക് ഒരുപാട് പീസ് കൊടുക്കാനുണ്ടോ? എങ്ങനെ എത്ര ഇന്ന വെറൈറ്റി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ, അല്ലെങ്കിൽ മിക്സഡ് ആയിട്ടാണോ കൊടുക്കുക?
നമ്മൾ അവരേത് നമ്മൾ വീഡിയോ ചെയ്ത് കൊടുക്കും, അവരേതാ വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്ത് അയക്കണമെങ്കിൽ നമ്മൾ ആ സാധനം തന്നെ അവർക്ക് ചെയ്ത് കൊടുക്കും.
ശരി, ഓക്കെ.
ആ
നമ്മുടെ ബട്ടർഫ്ലൈസ് തന്നെ വേറെ കളർ പാറ്റേൺ വരുന്നുണ്ടോ?
ആ, എല്ലാ ഇതിലെല്ലാ വെറൈറ്റിയിലും ബട്ടർഫ്ലൈസ് വരുന്നുണ്ട്.
അതായത്
ആ
ബട്ടർഫ്ലൈസ് വരുന്നുണ്ടല്ലേ? ഏതാ ഈ ഒരു റെഡൊക്കെ റെഡ് വരുന്നുണ്ടല്ലേ?
ആ, കൊഹാക്കൂല് വരുന്നുണ്ട്. പക്ഷെ കാര്യമായിട്ട് നമുക്ക് വരുന്ന യെല്ലോ, മറ്റേത് പറഞ്ഞാൽ ഓരോ വെറൈറ്റിക്ക് ഓരോ റേറ്റ് കൊടുക്കണം. ആ,
ഓരോ റേറ്റിന് ഓരോ, അതായത് ഓരോ വെറൈറ്റിക്കും റേറ്റ് വ്യത്യാസമുണ്ട്.
റേറ്റ് വ്യത്യാസമുണ്ട്.
ശരി,
നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഇതില്ല, പക്ഷെ നമ്മൾ പുറത്തുനിന്ന് ഇറക്കി കൊടുക്കുകയാണെങ്കിൽ ഓരോ വെറൈറ്റിക്ക് ഓരോ റേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും അല്ലേ? ഇത് ഈ ഒരു വെറൈറ്റി തന്നെയല്ലേ ശരിക്കും നമുക്ക് മറ്റേ ഹാൻഡ് ഫീഡ് ചെയ്യാനും ഇതൊക്കെ?
ആ, ഇവിടെ ഇപ്പോൾ നിങ്ങൾ വന്നപ്പോൾ കണ്ടില്ലേ, ഹാൻഡ് ഫീഡായിട്ട് സുഖമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ
ഇവരെല്ലാം ഓക്കെ ആയതാണ്. കാരണം ഇത് നമ്മൾ വന്ന് ഒരു മാസം കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ സെയിൽ അടിക്കുകയുള്ളൂ.
ഓക്കെ ആയതാണ്. ഓ അങ്ങനെയുള്ളൂ അല്ലേ?
ക്വാറന്റൈൻ ഇവിടെ കഴിഞ്ഞിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ.
ഓ അങ്ങനെയാണല്ലേ?
ആ, അതെ അതെ,
ശരി, നമുക്കെന്നാൽ നമ്മളെ ഈ ഒരു സ്റ്റാർട്ടിങ് സൈസുള്ള ഏതാന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
Okay okay.
നമുക്കെന്നാലേ ഈ കണ്ട വെറൈറ്റിയിൽ നിന്ന് ഇപ്പോൾ ഇത് ഈ സൈസ് വരുന്ന എത്രയായിരുന്നു?
ഇത് 3 inch size.
3 inch size.
ആ,
നമ്മളിപ്പോ കണ്ട വെറൈറ്റിയിൽ ഏറ്റവും സ്റ്റാർട്ടിങ് സൈസ് വരുന്നതാണിത് അല്ലേ?
3 ഇഞ്ച് സൈസാണ് വരുന്നത്. ഇത് ഓരോ റേറ്റിൽ ഓരോ ടൈമിൽ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട്.
ഓ ഓക്കെ. ഇത് നമ്മൾ കൊടുക്കുന്ന എപ്പോഴും 3 ഇഞ്ച് സൈസ് തന്നെയാണ്.
3 ഇഞ്ച് സൈസാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരിക.
പക്ഷെ ഓക്കെ, നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു കളർ പാറ്റേൺ ഇതിൽ പറയാൻ പറ്റുമോ ഇനി?
ഇല്ലല്ലോ, ഒരിക്കലും പറ്റില്ല.
പറ്റൂല.
കാരണം ഈ റെഡ് ആൻഡ് വൈറ്റ് വരുന്ന ഓക്കെ, റെഡ് ആൻഡ് വൈറ്റ് ആയിരിക്കും.
ഓക്കെ
പക്ഷേ ബാക്കിയുള്ളതെല്ലാം വലുതാകുമ്പോഴത്തേനും കളറും ചേഞ്ച് ആവും. അതെങ്ങനെ നല്ല ഫീഡ് കൊടുക്കുകയാണ് കേട്ടോ. ഇതിന് പല ഫീഡ് വരുന്നുണ്ട്.
ഓക്കെ
നമ്മളിവിടെ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം നമ്മൾ ലോക്കൽ ഫീഡാണ് കൊടുക്കുന്നത്.
ആ
പിന്നെ ഹിക്കാരി, ഒപ്റ്റിമിയ അങ്ങനെയുള്ള ഫുഡുകളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ
അത് കൊടുത്ത് വളർത്തുകയാണെങ്കിൽ കറക്റ്റ് ജംബോ സൈസിൽ തന്നെ കയറും എല്ലാ ഫിഷും.
ഓക്കെ, നമുക്ക് കറക്റ്റ് ആ ഒരു കളർ പാറ്റേൺ കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ
ശരി, ഇതിന് അത്യാവശ്യം നമ്മളിപ്പോ എനിക്ക് തോന്നുന്നു അത്യാവശ്യം എന്താ പറയാ സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിഷ് തന്നെയാന്ന് തോന്നുന്നു അല്ലേ? എല്ലാ 100%.
അതെ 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 100%.
അതായത് അത്ര പെട്ടെന്നൊന്നും ഒരു ഡിസീസ് അല്ലെങ്കിൽ രോഗങ്ങൾ അങ്ങനത്തെ ഒന്നും വരാത്ത ഒരു വെറൈറ്റി തന്നെയല്ലേ.
ഇല്ല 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 ഇല്ല.
നമ്മളിപ്പോ ഓൾമോസ്റ്റ് അതായത് ഒരുവിധത്തിൽപ്പെട്ട കോഴിക്കാർപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കഴിഞ്ഞു.
കണ്ടോ,
നമ്മളിപ്പോ ഏകദേശം എത്ര വെറൈറ്റിയോളം കാണിച്ചു?
നമ്മളിപ്പോൾ ഒരു 6-7 വെറൈറ്റിയോളം കാണിച്ചു.
6 വെറൈറ്റിയോളം.
അതെ അതെ,
ഇപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം 10-13 വെറൈറ്റിയോളം ഇപ്പൊ നിലവിലുണ്ട്.
10-13ഓളം വെറൈറ്റീസ് ഉണ്ട്. അതെ അതെ അതെ,
ഇപ്പൊ നമുക്കിപ്പോ കൊടുക്കാനുള്ളത് എന്താ പറയാ 6-7 വെറൈറ്റി ഉള്ളൂ ഇപ്പോൾ നിലവിലിപ്പോ കൊടുക്കാനുള്ളത്.
വെറൈറ്റീസ് ഉണ്ട്. അതെ അതെ അതെ. പിന്നെ വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മളതനുസരിച്ച് അവർക്ക് ഓർഡർ ചെയ്ത് കൊടുക്കും.
കുറച്ച് ഓർഡർ ചെയ്ത് കൊടുക്കും.
പ്രീ ഓർഡർ ആയിട്ട് നമ്മൾ സ്വീകരിക്കും.
ശരി, ഇവിടെ കോഴിക്കാർപ്പ് മാത്രമല്ല, ഒന്നും 2-3 വെറൈറ്റിയും കൂടെ വേറെ ചെയ്യുന്നുണ്ട്. അത് ഏതൊക്കെയാണ്?
വേറെ ഗോൾഡ് ഫിഷ് ചെയ്യുന്നുണ്ട്.
ഗോൾഡ് ഫിഷ് ചെയ്യുന്നുണ്ട്.
ഗോൾഡ് ഫിഷ്, അതെ, imported type gold fish ചെയ്യുന്നുണ്ട്.
നമ്മളെവിടെയും കാണാത്തൊരു വെറൈറ്റിയാണ്. imported ആണ് അല്ലേ?
അതെ അതെ, ബ്രീഡിംഗും ഉണ്ട് നമ്മൾ. ആ, ബ്രീഡിംഗും ഉണ്ട്.
ബ്രീഡിംഗും ഉണ്ട്. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പോൾ അതെ ഈ രണ്ട് വെറൈറ്റി ഉള്ളൂ.
അതെ, ഈ രണ്ട് വെറൈറ്റിയാണ് ഇപ്പൊ ചെയ്യുന്നത്.
അതെ അതെ, ഗോൾഡ് ഫിഷ്.
ഒന്ന് കോഴിയും ഒന്ന് ഗോൾഡ് ഫിഷും. അതും imported ആയിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ, imported ആയിട്ട്.
ഓക്കെ, നമുക്ക് അതൊന്ന് കണ്ടു വന്നാലോ? നമ്മളിപ്പോ പറഞ്ഞ ഒരു imported variety അല്ലേ?
അതെ അതെ, ഈ കാലിക്കോ റൈക്കിൻ എന്ന് പറയും.
കാലിക്കോ റൈക്ക്.
റൈക്കിൻ.
ഓക്കെ, റൈക്കൻ.
അതെ അതെ
നമ്മളെവിടെയും കാണാത്തൊരു വെറൈറ്റിയാണ് നമ്മൾ ഗോൾഡ് ഫിഷ് എന്നൊക്കെ.
അതെ, ഇത് നല്ല സൈസാവും. നമ്മളൊരു കയ്യിൽ ഫുള്ളായിട്ട് കൊള്ളുന്ന സൈസിൽ വരും.
അത്യാവശ്യം ബൾക്കിയാണ് അല്ലേ? അതായത് ഒരു ഗുണ്ടുമണിയാണ് അല്ലേ?
ബൾക്കിയാണ്. അതെ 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 അതെ.
ശരി, ഇതില് കളർ വെറൈറ്റി ഉണ്ടോ? അല്ലെങ്കിൽ
ഇത് പല ഇത് കളറായിട്ടും വരുന്നുണ്ട്. അതെ അതെ.
കളറായിട്ട് വരുന്നുണ്ട് അല്ലേ? ശരി, ഓക്കെ
ഇതിപ്പോൾ ഉള്ള 2 മെയില്, സോറി 3 മെയില്, ബാക്കി 2 ഫീമെയില്.
ഓക്കെ. ഇതിനുമ്പോ മനസ്സിലാവോ എങ്ങനെയാ?
ആ, മനസ്സിലാവും. ഇത് ഏകദേശം ഇതിൻ്റെ ഈ ഫിന്നുണ്ടല്ലോ, ഇത് റഫായിരിക്കും.
മനസ്സിലാവുന്നുണ്ട് അല്ലേ? ആ, റഫായിരിക്കും അല്ലേ?
ആ, മെയിലിൻ്റെ റഫായിരിക്കും, ഫീമെയിലിൻ്റെ അതുപോലെ ഈ ഭാഗത്തും ആ റഫായിരിക്കും ഫീമെയിലിൻ്റെത്.
ഈ ഭാഗത്തും അല്ലേ?
പക്ഷെ വയറെല്ലാം ഒരുപോലെയാണ്. ഫീമെയിലിൻ്റെ നല്ല മിനുസായിരിക്കും. അതെ അതെ.
മിനുസായിരിക്കും അല്ലേ? ശരി, ഇത് നമുക്ക് കൊടുക്കാനുണ്ടോ കുഞ്ഞുങ്ങളെങ്ങനെ?
ആ, കൊടുക്കാനുണ്ട്. ഇതിന്റെ കുഞ്ഞുങ്ങളെല്ലാവരും നമ്മൾ ബ്രൂഡ് കൊടുക്കുന്നുണ്ട്.
ബ്രൂഡ് കൊടുക്കുന്നുണ്ട്.
ആ, നമ്മളിത് സാധനം ഇറക്കി കൊടുക്കുന്നു. ഇനി ഇത് പോയി കഴിഞ്ഞാൽ അടുത്ത ഐറ്റംസ് വരും.
ശരി, ഇതെങ്ങനെ? ഇത് ഹോൾസെയിൽ ആയിട്ടാണോ അല്ലെങ്കിൽ റീറ്റെയിൽ ആയിട്ടോ?
അല്ല, ഇത് റീറ്റെയിൽ ആയിട്ടാണ് കൊടുക്കുന്നത്.
എങ്ങനെയാ? ഇത് റീറ്റെയിൽ ആയിട്ടാണ്.
ആ,
ഓക്കെ, ഇതിനെങ്ങനെയാ പ്രൈസ്?
ഇത് 3500 രൂപ മുതൽ കൗണ്ട് പീസ് റേറ്റ്.
എന്തെങ്കിലും അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പീസ് റേറ്റ് അങ്ങോട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ, പീസ് റേറ്റ് അങ്ങോട്ട് പോകുന്നുണ്ട്. അതെ അതെ അതെ.
ശരി, നമുക്ക് ഗോൾഡ് ഫിഷിൽ തന്നെ വേറെ വെറൈറ്റി ഏതെങ്കിലും?
വേറെ ഒരു വെറൈറ്റീസ് ഒക്കെ ഉണ്ട്.
ഓക്കെ, ഒന്ന് കണ്ടുവരാം നമുക്ക്.
ഓക്കെ.
എന്നാലേ അടുത്ത വെറൈറ്റി, അതായത് ഓക്കെ
അതെ അതെ. ഇത് ഷോഗൺ ഒറണ്ട എന്ന് പറയും.
ഷോഗൺ,
ഷോഗൺ ഒറണ്ട ജെയിൻ്റ് ആയിട്ട് വരും. നല്ല സൈസ് വരും.
നല്ല സൈസ് വരുന്ന അല്ലേ?
ആ ആ.
ഓക്കെ, ഇതിനെങ്ങനെ കളർ പാറ്റേൺ എങ്ങനെയാ? അങ്ങനെ ഉണ്ടോ അങ്ങനെ?
ഇത് എല്ലാ കളേഴ്സിലും വരുന്നുണ്ട്. Red, black, white.
Okay,
ഇതെല്ലാം നല്ല ഉഷാറായിട്ട് കൂടി വരും മുകളിലോട്ട്.
ആ നമ്മുടെ ഇതിന്റെ ഫ്ലവർ ഹോണ്ട മാതിരി ഒരു വരും അല്ലേ?
അതെ അതെ അതെ, ഫ്ലവർ അതുകൊണ്ട് ആ അതേമാതിരിയുള്ള ഇതല്ല, ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇത് വരുന്നത് ജെല്ലാണ്.
ജെല്ലായിരിക്കും അല്ലേ?
ആ, ഇത് ആ സെയിം, ഇതെല്ലാം സെയിം തന്നെയാണ്.
ഇതേതാ വെറൈറ്റി? ഇതിപ്പോ പിടിച്ചത് അത് തന്നെയാ, സെയിം തന്നെ, സെയിം തന്നെ. ഓക്കെ ഓക്കെ.
ഡിഫറെൻറ്റ് കളറിൽ വരുന്നുണ്ട് ഇത്.
ഓ, ഇത് പല കളറിൽ വരും.
അതിൽ അല്ല, ഇല്ല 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 ഇല്ല, എല്ലാം ഒരേ റേറ്റ്.
കളറിന് എന്തെങ്കിലും റേറ്റ് വ്യത്യാസം ഉണ്ടോ? ഓക്കെ. ഇനി കളർ കയറാനുണ്ടോ? ഈ റെഡ്
ഇനി അതായത് കളറിനും കയറാണ്ട്, കളറും കയറാണ്ട്, നല്ല സൈസും കയറാണ്ട്.
സൈസും കയറാണ്ടല്ലേ?
ഇത് കണ്ടില്ല, ഏകദേശം നമ്മളൊരു കൈപ്പത്തിൽ തന്നെ.
ഓക്കെ. ഇത് ബ്രൂഡാണോ? എങ്ങനെയാ?
ഇത് ബ്രൂഡാണ്. ഇതുവരെ ബ്രീഡ് ആയതുണ്ട്, ഇവരെ കുഞ്ഞുങ്ങൾ സെയിലിനുള്ളതുണ്ട്, ചെറിയ സീഡായിട്ടുണ്ട്, എല്ലാതുണ്ട്.
ബ്രൂഡ് ടൈപ്പ് ആണ്. ഓക്കെ ആണല്ലേ?
ആ,
ഓക്കെ, നമുക്കെന്നാലേ നമ്മുടെ ആ ഒരു ബ്രൂഡ് സെക്ഷനും പിന്നെ അതേമാതിരി തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ടു വന്നാലോ? നമ്മളിപ്പോൾ കണ്ട ഗോൾഡ് ഫിഷിൻ്റെ, അതായത് ആ ഒരു ഷോഗണറുണ്ട്.
ഷോഗൺ ഒറണ്ട. അതെ അതെ
ഓക്കെ, അതിൻ്റെ കുഞ്ഞുങ്ങളാണ് കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
വളരെ ചെറിയ പൊടിക്കുഞ്ഞുങ്ങളെ, രണ്ട് അതായത് ഡിഫറെന്റ് ഡിഫറെന്റ് അതായത് വലിപ്പത്തിലുള്ളതുണ്ടോ അതില്?
ഇത് ഇത് ഷൂട്ടേഴ്സ് കയറിയിട്ടുണ്ട് ഇതിൽ.
ഓ
അവരെ മാറ്റണം, എന്നാലേ ഇനി ബാക്കിയുള്ളവർ സൈസ് ആവുള്ളൂ.
ശരി.
അല്ലെങ്കിൽ അവർ നേരെ മറ്റവരെ കഴിക്കും.
ഓ, നമ്മള് ഈ കാണുന്നത് മുഴുവൻ നമ്മളിപ്പോ പറഞ്ഞ ആ ഒരു വെറൈറ്റിയുടെ കുഞ്ഞുങ്ങളല്ലേ?
അതെ, ഷോഗൺ ഒറണ്ടയുടെ കുഞ്ഞുങ്ങളാണ്.
ഷോഗണറിന്റെ കുഞ്ഞുങ്ങളല്ലേ? ഓക്കെ, ഇതൊക്കെ കൊടുക്കാനുള്ള പ്രായമായിട്ടില്ലേ?
ആ, കൊടുക്കാനുള്ള പ്രായമായിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ? ഓക്കെ, ഇതിപ്പോ ചെറുപ്പത്തിൽ തന്നെ അത്യാവശ്യം നല്ലൊരു
കളറുണ്ട്, മറ്റേ ബൾക്കി ആയിട്ടായിരിക്കും.
ബൾക്കിയായിട്ട് തന്നെയാണ് വരുന്നത്.
ആ, അവർ ആ ഗ്രോത്ത് സ്ലോ ആയിരിക്കും കേട്ടോ.
കളറും വരുന്നുണ്ട് അല്ലേ?
ഗോൾഡ് ഫിഷ് പൊതുവെ സ്ലോ ആയിട്ടാണ് ഗ്രോത്ത് വരിക.
സ്ലോ.
ആ, ഇത് ഏകദേശം 3 മാസമായതാണ് കുഞ്ഞുങ്ങൾ.
3 മാസമായിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
3 മാസമായതാണ് ഇത്രേ ആയിട്ടുള്ളൂ.
ആ,
ഓക്കെ, ഇതെങ്ങനെയാ ഒരു പൂർണ്ണമായിട്ടൊരു ജസ്റ്റ് എന്താ പറയാ ഒരു ബ്രീഡിങ് സൈസ് ആവണമെങ്കിൽ ഏകദേശം എത്ര?
ഏകദേശം ഒരു വർഷം കഴിയണം അങ്ങനെ.
ഒരു വർഷം കഴിയണം അല്ലേ? ശരി, ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, അതായത് ബ്രീഡിങ് സ്റ്റോക്ക് കൊടുക്കാനുണ്ട് നോക്കാം.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതിൻ്റെ ഇതെങ്ങനെയാ ശരിക്കും 2 ഫീമെയിലും ഒരു മെയിലും ആണോ?
രണ്ട് ഫീമെയിലും ഒരു മെയിലും.
ഒരു മെയിലും ആണ് അല്ലേ?
ഇനി രണ്ട് ഫീമെയിലല്ല, ഒരു ഫീമെയിൽ രണ്ട് മെയിൽ.
ഒരു ഫീമെയിലും 2 മെയിലും. ഓക്കെ, അങ്ങനെയാണല്ലേ?
ആ, അതിനി 3 മെയിലും 2 ഫീമെയിലും ആണെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇല്ല ഇല്ല
ഇതിന് ശരിക്കും എന്തെങ്കിലും ക്രൈറ്റീരിയ ഉണ്ടോ? അതായത് ഇന്നതിലിടണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇവരെ ഇപ്പോൾ ഈ കാണിച്ച് ചെയ്ത ഇതിലിട്ടാണ്ട് ബ്രീഡ് ചെയ്യിക്കാം നമുക്ക്.
ഓക്കെ, നമ്മളിപ്പോ മറ്റേ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ഈ ഒരു എന്താ പറയാ, അത് എത്ര സൈസാണ് വരുന്നത് ശരിക്കും?
ആ, ബേസണിൽ അത് 100 ലിറ്റർ, 100, ആ 80 ലിറ്ററിൻ്റെതാണ്.
ഇപ്പൊ കണ്ടോ
ആ, അതെ അതെ അതെ.
80 ലിറ്ററിന്റെ ആണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഓക്കെ, ഇതിപ്പം കൊടുക്കാനുണ്ട് അത്യാവശ്യം പീസ് അല്ലേ?
കൊടുക്കാനുണ്ട്. ഇത് നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്യുന്ന മിനിമം 100 പീസെങ്കിലും കൊടുക്കണം.
മിനിമം 100 പീസെങ്കിലും എടുക്കണം അല്ലേ? ശരി ശരി ശരി. ഓക്കെ, നമ്മള് ഒട്ടുമിക്ക ഫാമിലും കാണാൻ പറ്റാത്ത ഒരു വെറൈറ്റി നമ്മളിപ്പോൾ കണ്ട് അല്ലേ?
അതെ അതെ.
ഗോൾഡ് ഫിഷ് ഒരുവിധം ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യാറില്ല.
ഗോൾഡ് ഇല്ല ഇല്ല ഇല്ല, import.
അത് imported gold fish ആണ്, Imported ആണ് അല്ലേ? ശരി, ഓക്കെ. നമ്മളെ എന്താ പറയുക, ഇത് കൊടുക്കാനും ഇതാക്കാനൊക്കെ ഉണ്ട്.
ആ,
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. പാർസൽ കാര്യങ്ങൾ, അതേപോലെ തന്നെ കൊറിയർ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ഇത്രയും നേരം സപ്പോർട്ട് ചെയ്ത് ആക്കിയതിന് വലിയൊരു thanks ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പം നമ്മളെ പ്രേക്ഷകരോട് അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും?
പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ ഫിഷ് കൊണ്ടുപോകുന്നവരെല്ലാം ഓക്സിജൻ നിർബന്ധമാക്കുക.
ഓക്സിജൻ.
ആ, അതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്.
ഓക്കെ, വേറെ ഒന്നും അതിന് കൂടുതലൊന്നും പറയാനില്ല.
വേറെ കാര്യമൊന്നുമില്ല. ഓക്സിജൻ ഉണ്ടെങ്കിൽ ഒക്കെ ഒരുവിധം ഫിഷുകളെല്ലാം നല്ല ഉഷാറായിട്ട് സർവൈവ് ചെയ്ത് കിട്ടും.
സർവേ ചെയ്തു പോകും. ശരി, ഓക്കെ. എന്തായാലും ഞാൻ ഓൾറെഡി ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊറിയർ ഉണ്ട്. അതുപോലെ തന്നെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ എന്തായാലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും.
അതെ.
അപ്പൊ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.